ഇന്നലെ ഏതാണ്ട് വൈകിട്ട് 8 മണിയായപ്പോൾ തന്നെ അവരവരുടെ ഭവനങ്ങളിൽ നിന്ന് ഇറങ്ങി നീണ്ട യാത്രയ്ക്കൊടുവിൽ സർവശക്തനായ ദൈവം നമ്മളെ കാത്തു പരിപാലിച്ച് നമ്മൾ ഇപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇന്നിനി നമുക്ക് ഹോട്ടലിലേക്ക് പോയി അവിടെ നമുക്ക് വിശ്രമത്തിനും ഭക്ഷണത്തിനും ശേഷം നാളെ രാവിലെ നമ്മൾ നേരത്തെ തന്നെ ഉണർന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഇന്ന് താമസിക്കുന്ന ഈ ഹോട്ടലിൽ ഇന്ന് ഒരു രാത്രി മാത്രമേ നമ്മൾ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ആവശ്യമില്ലാത്ത ലഗേജുകളൊന്നും കൂടുതലായിട്ട് പൊട്ടിക്കേണ്ടതില്ല. അത്യാവശ്യമുള്ളത് മാത്രം പൊട്ടിച്ചാൽ മതി എന്ന് ഓർക്കുക. ഇന്നൊരു ദിവസം മാത്രമാണ് ഇന്ന് നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൽ ഉണ്ടാവുക. അതുപോലെ തന്നെ ഈ ഹോട്ടലിൽ ഞാൻ പ്രീ ഡിപ്പാർച്ചർ മീറ്റിൻ്റെ സമയത്ത് പറഞ്ഞിരുന്നു, ഹോട്ടലിൽ ചിലപ്പോൾ നമുക്ക് മിനി ബാർ സംവിധാനം, അതായത് ചെറിയ ഫ്രിഡ്ജ്, അതിനകത്ത് കൂൾ ഡ്രിങ്ക്സും ഒക്കെ സോഫ്റ്റ് ഡ്രിങ്ക്സും ഒക്കെ ഉണ്ടാവും. അതൊന്നും നമുക്ക് അതിനകത്ത് നിന്ന് എടുത്താൽ നമ്മൾ വലിയ വില നൽകേണ്ടതായിട്ട് വരും. അത് എല്ലാവരുടെയും ശ്രദ്ധയിൽ ഞാനൊന്നുകൂടി പെടുത്തുകയാണ്.
അതൊക്കെ വീഡിയോയിൽ പകർത്തണം, നീ എന്നതില്ലേ, അതൊക്കെ വീഡിയോയിൽ പകർത്തണം.
Oman Queen area.
കിട്ടുന്നില്ല.
അങ്ങോട്ട്.
വേണമെങ്കിൽ കിട്ടിയ.
സ്നേഹ ബഹുമാനപ്പെട്ട അഗസ്റ്റിൻ കോലത്തച്ച, ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ നെല്ലിക്കാട്ടച്ച, ഈ വിശുദ്ധനാട് തീർത്ഥാടനത്തിനായിട്ട് ഇവിടെ ഒത്തുചേർന്നിരിക്കുന്ന തീർത്ഥാടക കുടുംബാംഗങ്ങളെ, എനിക്ക് വളരെയേറെ സന്തോഷവും അതോടൊപ്പം തന്നെ ചെറുതല്ലാത്ത ഭയവുമുണ്ട് ഇവിടെ നിൽക്കുമ്പോൾ. കാരണം